അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവുമുള്ള പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ലോകം മുഴുവനും പടക്കാൻ കാരണക്കാരനായ ലോകത്തിൻ്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം ജന്മദിനം നമുക്ക് മുന്നിലൂടെ കടന്നു വരുമ്പോൾ, എൻ്റെ പ്രിയമുള്ളവരെ, എത്രത്തോളം നമ്മൾ ഹബീബിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, വല്ലാഹു വറസൂലുഹു അഹഖു അൻ യുർളൂഹു ഇൻ കാനൂ മുഅ്മിനീൻ. അവർ സത്യവിശ്വാസികളാണെങ്കിൽ അവർ തൃപ്തിപ്പെടുത്താൻ ഏറ്റവും അവകാശപ്പെട്ടവർ അള്ളാഹുവും അവന്റെ ദൂതനുമാണ് എന്ന് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലൂടെ അള്ളാഹു നമ്മളോട് ഓരോ മനുഷ്യരോടും പറയുകയാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നുണ്ട്, അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യവിശ്വാസികൾക്ക് സ്വദേഹത്തെക്കാളും അടുത്ത ആളാകുന്നു. അതിന്റെ കാരണമായി പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ലിഅന്ന അൻഫുസഹും തദ്ഉഹും ഇലൽ ഹലഖി വഹുവ യദ്ഉഹും ഇലൻ നജാത്ത്. അവരുടെ ശരീരം അവരെ നാശത്തിലേക്കാണ് നയിക്കുന്നത്. ഓരോ മനുഷ്യന്റെയും ശരീരം തിന്മയിലേക്ക് അടുക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നയിക്കുന്നത് വിജയത്തിലേക്കാണ്. തൻ്റെ സമുദായത്തെ ഹൃദയം നിറഞ്ഞ് സ്നേഹിച്ചവരായിരുന്നു പരിശുദ്ധ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരായത്താണ് സൂറത്ത് തൗബയിലെ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ആയത്ത്. എന്താണ് ആ ആയത്തിന്റെ അർത്ഥമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. തീർച്ചയായും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതൻ ഇരിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്തവനും നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവനും സത്യവിശ്വാസികളോട് അത്യന്തം ദയാലുവും കാരുണ്യവാനുമാണ് പരിശുദ്ധ റസൂലെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നമ്മളോട് പറയുകയാണ്.
അപ്പോ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കൽ നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ്. മഹാന്മാരായ സ്വഹാബികളെല്ലാം നബി തങ്ങളെ അങ്ങേയറ്റം ഹൃദയം നിറഞ്ഞ് സ്നേഹിച്ചവരായിരുന്നു. ഞാനൊരു ചരിത്രം ഓർക്കുകയാണ്. ഉഹദ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ശത്രുക്കളുടെ ശക്തി ദുർഗങ്ങളെ വെട്ടിനിരത്തി ശക്തമായ മുന്നേറ്റം നടത്തുന്ന മുസ്ലിം നിരയെ തറപ്പറ്റിക്കാൻ വേണ്ടി ശത്രു സൈന്യം എന്തു പറഞ്ഞു? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലപ്പെട്ടു എന്ന വ്യാജ വാർത്ത പരത്തുകയുണ്ടായി. അത് കേട്ട് വേദനയോടെ യുദ്ധഭൂമിയിലേക്ക് കടന്നു വന്ന അൻസാരിയായ സ്ത്രീ വൈമധ്യേ കാണാനിടയായ ഒരു സഹോദരനോട് ചോദിച്ചു, സഹോദര, എൻ്റെ പ്രവാചകൻ എന്തു പറ്റി? പ്രവാചകൻ കൊല്ലപ്പെട്ടുവോ? ആ സ്വഹാബി പറഞ്ഞു, നിന്റെ പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിനെ കുറിച്ച് ചോദിച്ചിട്ടില്ല, എൻ്റെ പ്രവാചകൻ എന്തു പറ്റിയെന്ന് പറയാ. ആ വന്ന ആ സഹോദരൻ പറയുകയാണ്, നിന്റെ ഭർത്താവും നിന്റെ മകനും ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അതൊന്നും സഹിക്ക അതൊന്നും വില കൽപ്പിക്കാതെ മഹദി അവിടുന്ന് പറയുകയാണ്, അതൊന്നും എനിക്കറിയേണ്ട, എൻ്റെ റസൂലിന് എന്തു പറ്റി എന്ന് പറ, എൻ്റെ റസൂല് കൊല്ലപ്പെട്ടുവോ? തൻ്റെ പിതാവും തൻ്റെ മകനും തൻ്റെ ഭർത്താവും മരണപ്പെട്ടു എന്നറിഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ യുദ്ധഭൂമിയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട തിളങ്ങുന്ന മുഖം കണ്ടപ്പോൾ പറഞ്ഞു, കുല്ലു മുസീബത്തിൻ ലദൈക യസീർ, എൻ്റെ എല്ലാ പ്രയാസവും താങ്കളുടെ സാന്നിധ്യത്തിൽ എനിക്ക് നിസ്സാരമാണ് റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ റോൾ മോഡലാക്കേണ്ടത്, നമ്മൾ പിൻപറ്റേണ്ടത് ആ റസൂലിനെയാണ്. സുന്നത്ത് പച്ചലോ യാറോ, യുവജനങ്ങളെ, നിങ്ങൾക്ക് മാർഗദർശനം നൽകാൻ വന്ന വൈകാട്ടിയുണ്ട്, അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകരുടെ ചര്യയിലായി ജീവിക്കണം. സാം സോം കോഹുനാ ഹോം കാ പാബന്ദ് കരോ യാറോ. നമ്മുടെ ഓരോ ശ്വാസവും പാപമായി പോകുന്ന ലോകത്തേക്ക് പോവല്ലേ. നമ്മൾ ഇടപെടുന്ന ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും തെറ്റുകൾ ചെയ്യുന്നതായി മാറിപ്പോവരുത്. അതുകൊണ്ട് സുന്നത്ത് പചലോ യാറോ, ഹബീബിന്റെ സുന്നത്തിലേക്ക് കടന്നു വരൂ. ഹബീബിന്റെ സുന്നത്തുകൾ മുറുകെ പിടിച്ച് ഹബീബിലേക്ക് സ്വലാത്തുകൾ അധികരിപ്പിക്കുക നമ്മൾ ശ്രമിക്കണം. ഹബീബിലേക്ക് ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമ്മുടെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്നതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വസല്ലു അലയ്യ ഫഇന്ന സ്വലവാതകും തബ്ലുഉനി ഹൈസുമാ കുന്തും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക, നിങ്ങൾ എവിടെ വെച്ച് സ്വലാത്ത് ചൊല്ലിയാലും അത് എനിക്ക് എത്തുമെന്ന് പരിശുദ്ധ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ സ്വലാത്തുകൾ അധികരിപ്പിക്കണം. പ്രവാചകനെ സ്നേഹിക്കുക എന്നുള്ളത് അതാണ് ഒരു ഏതൊരു മനുഷ്യന്റെയും വിജയത്തിന്റെ നിദാനം. ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയം ലഭിക്കുന്നത് അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ബഖീലു മൻ ദുക്കിർതു ഇൻദഹു ഫലം യുസല്ലി അലൈഹി. എൻ്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാത്തവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ പിശുക്കനെന്ന് ലോകത്തിൻ്റെ നേതാവ് നമ്മുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എവിടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ സ്വലാത്തുകൾ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.